നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ജഗൻമോഹൻ റെഡ്ഡി എന്ന ആന്ധ്രാപ്രദേശിലെ മുഖ്യമന്ത്രിയോട് സഹോദരിയായ വൈ എസ് ഷർമിള കൃത്യമായി തന്നെ മുഖത്ത് നോക്കി പറഞ്ഞിരിക്കുന്നു, നിങ്ങളുടെ നാളുകൾ എണ്ണപ്പെട്ടു. അധികാരത്തിൽ കടിച്ചു തൂങ്ങിയുള്ള നിങ്ങളുടെ ഈ വലിയ രീതിയിലുള്ള ഈ അഹങ്കാരം, ജനങ്ങളോട് കാണിക്കുന്ന നിങ്ങളുടെ ധാർഷ്ട്യവും ധിക്കാരവും നിറഞ്ഞ ഈ സമീപനത്തിന് ഉടൻ തന്നെ അറുതി വരും എന്നുള്ളത് അവർ മുഖത്ത് നോക്കി പറഞ്ഞിരിക്കുകയാണ്. അതെ, ഈ പാർട്ടി ഉണ്ടാക്കിയ നാൾവഴികളെക്കുറിച്ചും ഇതിനുണ്ടാകിയ ബുദ്ധിമുട്ടുകളെക്കുറിച്ചും ഒക്കെ വൈ എസ് ഷർമിള ജനസമക്ഷം അവതരിപ്പിക്കുകയാണ്. ഇതിനോടകം തന്നെ കോൺഗ്രസിന് വീണ്ടും ഊർജ്ജസ്വലമായ പ്രവർത്തനം അവർ നൽകിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. എല്ലാ സ്ഥലങ്ങളിലും പ്രവർത്തകർ വലിയ തോതിൽ തമ്പടിച്ചിരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. എല്ലാ മേഖലകളിലും അവർക്ക് വൈ എസ് ആർ കോൺഗ്രസിലേക്ക് പോയവരെ വരെ തിരികെ പിടിച്ചെടുക്കാൻ കഴിയുന്നുണ്ട്. Y S R Congress party കഴിഞ്ഞ തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നൂറ്റി അൻപത്തൊന്ന് സീറ്റുകളാണ് നൂറ്റി എഴുപത്തഞ്ച് അസംബ്ലി സീറ്റുള്ള ആന്ധ്രാപ്രദേശിൽ കൊയ്തെടുത്തത്. ടി ഡി പി നിലംപരിശായി പോയി എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ലോക്സഭയിലും അതേ രീതിയിലുള്ള ഒരു തനിയാവർത്തനമായിരുന്നു നടന്നത്. ഇരുപത്തഞ്ചിൽ ഇരുപത്തിരണ്ട് ലോക്സഭാ സീറ്റുകളും അവർ നേടിയെടുത്തു. എന്നാൽ ഇക്കുറി കോൺഗ്രസിന് വലിയ രീതിയിലുള്ള മുന്നേറ്റം നടത്താൻ കഴിയും എന്ന പ്രതീക്ഷയുണ്ട്. അതിന് കാരണമാകുന്നത് കഴിഞ്ഞ കുറി കോൺഗ്രസിന് വളരെ ശതമാനം കുറവായിരുന്നു വോട്ട് ഷെയറെങ്കിൽ ഇത്തവണ വോട്ട് ഷെയറിൽ മുപ്പത് ശതമാനത്തിൽ കൂടുതലാകും എന്ന് അവർ ഉറപ്പിച്ച് പറയുകയാണ്. മുപ്പത് ശതമാനത്തിൽ കൂടുതൽ വോട്ട് ഷെയർ മാത്രമല്ല, ശക്തമായ ഒരു ത്രികോണ പോരാട്ടമായിരിക്കും എല്ലാ മേഖലകളിലും നടക്കുക. വൈ എസ് ആർ കോൺഗ്രസും ടി ഡി പിയും കോൺഗ്രസും തമ്മിലുള്ള ഒരു ത്രികോണ മത്സരം എല്ലാ മേഖലകളിലും, സമസ്ത മേഖലകളിലും അതിൻ്റെ ഒരു അനുരണനം ഉണ്ടാകും എന്നുള്ള കാര്യമാണ് വൈ എസ് ഷർമിള കൃത്യമായി പ്രവർത്തകരോട് പറഞ്ഞിരിക്കുന്നത്. നേരത്തെ തന്നെ എ ഐ സി സി ഷർമിളയ്ക്ക് ആന്ധ്രാപ്രദേശിൻ്റെ ചുമതല നൽകാൻ വലിയ രീതിയിൽ താല്പര്യം കാണിച്ചിരുന്നതാണ്. അന്ന് തെലങ്കാനയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നോടിയായി അവർ ആദ്യം പറഞ്ഞത് തെലങ്കാനയിലേക്ക് പ്രവർത്തനം മാറ്റാം എന്നാണ്. എന്നാൽ കോൺഗ്രസ്സുകാർ കൃത്യമായി പറഞ്ഞു, തെലങ്കാനയിൽ അവിടെ വലിയ തോതിൽ രേവന്ത് റെഡ്ഡി മുന്നേറ്റം നടത്തുന്നുണ്ട്, ആന്ധ്രയിലാണ് ഷർമിളയുടെ ആവശ്യം. വളരെയധികം താമസിക്കാതെ തന്നെ ആ ദൗത്യം ഏറ്റെടുത്തു. അന്നു മുതൽ തുടങ്ങിയതാണ് ജഗൻമോഹൻ റെഡ്ഡിയുടെ കഷ്ടകാലം. വലിയ രീതിയിലുള്ള മുന്നേറ്റവും അതുപോലെ തന്നെ എതിരാളികളെ നിഷ്പ്രഭമാക്കി എന്നുള്ള തോന്നലും ഒക്കെ കൊണ്ട് വലിയ തോതിൽ അഹങ്കാരത്തിലിരുന്ന ജഗൻമോഹൻ റെഡ്ഡിക്ക് കിട്ടിയ തിരിച്ചടിയാണ്. അദ്ദേഹം പണ്ട് കോൺഗ്രസ് എം പി ആയിരുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ പിതാവ്, അതായത് ഷർമിളയുടെ കൂടി പിതാവായ രാജശേഖര റെഡ്ഡിയുടെ മരണസമയത്ത് ആ കൃത്യമായ സമയത്ത് ഉപതെരഞ്ഞെടുപ്പിൽ കടപ്പയിൽ ജഗൻമോഹൻ റെഡ്ഡിയെ വിജയിപ്പിക്കാനും അതിനുശേഷം കോൺഗ്രസിലെ നിരവധി എം എൽ എമാരെ വൈ എസ് ആർ കോൺഗ്രസിലേക്ക് കൊണ്ടുപോകാനും വേണ്ടി അക്ഷീണം പരിശ്രമിച്ചവരാണ് ഷർമിളയും അതുപോലെ മാതാവ് വിജയമ്മയും. എന്നാൽ അവരെയൊക്കെ ഒരു മൂലയ്ക്ക് ഒതുക്കിക്കൊണ്ട് എല്ലാം തൻ്റെത് മാത്രമാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ഭരിക്കാൻ ശ്രമിച്ച ജഗൻമോഹൻ റെഡ്ഡിക്ക് ഒടുവിൽ സ്വന്തം പാളയത്തിൽ നിന്ന് തന്നെ തിരിച്ചടി കിട്ടുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.